അങ്ങനെ നമ്മൾ കാത്തിരുന്ന മനോഹരമായ എപ്പിസോഡ് എത്തിയിരിക്കുകയാണ്. മാനസയുടെ കള്ളക്കളി ബലരാമൻ പൊളിച്ചടക്കാൻ പോവുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൺമണി കൃഷ്ണയോടും ദേവ്ജിയോടും മാനസി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ബാംഗ്ലൂരിലെ ഓഫീസിൽ നടന്ന കാര്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. തുടർന്ന് ദേവ്ജി അതിന് സമ്മതിക്കുകയാണ്. തുടർന്ന് ദേവ്ജി കൃഷ്ണയോട് വേഗം തന്നെ മാനസിയെ വിളിക്കാൻ പറയുകയാണ്. തുടർന്ന് കൃഷ്ണ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് നല്ല ഗൗരവത്തിൽ മാനസിയെ വിളിക്കുകയാണ്. എന്നാൽ കൃഷ്ണന്റെ കോള് കണ്ട് മാനസ നല്ല സന്തോഷത്തിൽ ഹായ് കൃഷ്ണ എന്ന് മറുപടി പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷി പിന്നെ മാനസിയോട് ഞാനിപ്പോൾ അലിഗയുടെ MD ആണെന്ന് പറയുകയാണ്. തുടർന്ന് മാനസ ഒന്ന് മയപ്പെട്ട് എന്ത് പറ്റി കൃഷ് സാർ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി നല്ല ഗൗരവത്തിൽ മാനസ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓഫീസിലേക്ക് വരണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ ഞാനെന്തിനാണ് ഇപ്പോൾ ഓഫീസിലേക്ക് വരുന്നത്, ഞാനിപ്പോൾ സസ്പെൻഷനിലല്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് എനിക്കതൊന്നും കേൾക്കണ്ട, മാനസ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം, മാനസ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാനും ദേവ്ജിയും ചേർന്ന് മാനസയെ കാണാൻ നേരിട്ട് അങ്ങോട്ട് വരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക എന്തൊരു പന്തികേട് തോന്നുകയാണ്. മാനസാകെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് മാനസ എങ്കിൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഫോൺ വെക്കുകയാണ്. എന്നാൽ കൃഷി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മാനസാകെ പേടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം കൺമണി വീണ്ടും ഇവരോട് എനിക്ക് നല്ല ഉറപ്പാണ് ബാംഗ്ലൂരിലെ ഓഫീസിലെ സകല പ്രശ്നത്തിനും കാരണം മാനസ തന്നെയായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മഹി പിന്നെ കൺമണിയോട് അതിൽ വല്ല ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ശ്രീദേവിയോട് ഇതിനെക്കുറിച്ച് ഒന്ന് ചോദിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് നല്ല ഉറപ്പാണ് ഇതിന്റെ പുറകിൽ എന്തായാലും മാനസ തന്നെയായിരിക്കുമെന്ന് പറയുകയാണ്. ഇനി ഇതിന്റെ പുറകിൽ മാനസിയല്ല എങ്കിൽ ഞാൻ ഈ കമ്പനിയിൽ ജോലി രാജിവെക്കാനും തയ്യാറാണെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി ഞാൻ ശപഥം ചെയ്തതല്ല, എനിക്ക് അത്രയ്ക്കും ഉറപ്പാണ് ഇതിന്റെ പുറകിൽ മാനസ തന്നെയായിരിക്കുമെന്ന്. സകല ഉടായ്പിനും പിന്നിൽ മാനസിയാണല്ലോ, അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ മാനസ തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറയുകയാണ് കൺമണി. തുറന്ന് കാണിക്കുന്നത് വീണ്ടും മാനസിയാണ്. മാനസാകെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. മാനസ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ശ്രീദേവിയെ വിളിക്കുകയാണ്. തുടർന്ന് ശ്രീദേവിയോട് മാനസ ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീദേവി ഇല്ല മേഡം, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസിക അപ്പോഴും സംശയങ്ങൾ മാറുന്നില്ല. തുടർന്ന് ശ്രീദേവിയോട് ക്രിഡ് സാറോ ദേവിജിയോ നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ എന്ന് ചോദിക്കുകയാണ്. എന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീദേവി ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താണ് മേഡത്തിന്റെ ഒരു ടെൻഷൻ എന്ന് ചോദിക്കുകയാണ്. ഞാൻ അറിയാതെ മേഡം എന്തെങ്കിലും ഉടായ്പ ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ അതൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച ശേഷം മാനസ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് സുജാതയെ വിളിക്കുകയാണ്. തുടർന്ന് സുജാതയുടെ മുമ്പിൽ കരഞ്ഞ് അഭിനയിക്കുകയാണ്. തുടർന്ന് സുജാത എന്നത്തെയും പോലെ മാനസിയെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ മാനസി, നീ വിഷമിക്കേണ്ട, ആന്റി നിനക്കൊപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞ് മാനസിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ സുജാതയോട് നിങ്ങൾ കൺമണിയുടെ വീട്ടിൽ പോയിട്ട് കൃഷ്ണി കൺമണിയുടെ കല്യാണം ഉറപ്പിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, ഞാനത് അതോടുകൂടി വിട്ടു, ഞാനിപ്പോൾ കൃഷ്ണനെ മറന്നിരിക്കുകയാണ്. പക്ഷെ ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ്. ബാംഗ്ലൂരിലെ ഓഫീസിലെ പ്രശ്നത്തിന് പിന്നിൽ ഞാനാണെന്ന് ഓഫീസിൽ അങ്ങാടിപ്പാട്ടാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത അത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ ഞാനിപ്പോൾ സസ്പെൻഷനിലാണെങ്കിലും ഓഫീസിലെ കാര്യങ്ങളൊക്കെ അറിയാൻ മാത്രമുള്ള ഹോൾഡൊക്കെ എനിക്കുണ്ട് ആന്റി, അറിയാലോ, ആന്റിക്കത് ഊഹിച്ചാൽ മനസ്സിലാകുമല്ലോ. ഇപ്പോൾ അവരെല്ലാവരും ചേർന്ന് എന്നെയാണ് കുറ്റക്കാരിയാക്കുന്നത്. കൺമണിയാണ് ഇതിന് പുറകിൽ. കൺമണിയും ദേവ്ജിയും ചേർന്ന് എല്ലാവർക്കും മുമ്പിൽ ഇപ്പോൾ എന്നെ കുറ്റക്കാരിയാക്കുകയാണ്. ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാണ് ആന്റി ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് മാനസ വീണ്ടും കരഞ്ഞഭിനയിക്കുകയാണ്. എന്നാൽ സുജാത മാനസയുടെ ഈ കള്ള അഭിനയത്തിൽ വീഴുകയാണ്. തുടർന്ന് സുജാത പിന്നെ മാനസയെ ആശ്വസിപ്പിക്കുകയാണ്. നീ ഒന്നോർത്ത് പേടിക്കേണ്ട, ആന്റി നിനക്കൊപ്പമുണ്ട്, നിന്നെ തൊടാൻ ഒരാളെ ഞാൻ സമ്മതിക്കില്ല, നീ ധൈര്യമായി നിൽക്കൂ മാനസ എന്ന് പറഞ്ഞുകൊണ്ട് സുജാത മാനസിക്ക് ഒരു ഉറപ്പും ധൈര്യവും എല്ലാം കൊടുത്തുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുറന്നു കാണിക്കുന്ന സാഗറാണ് ദേവ്ജി വിളിച്ച ഓഫീസിലുണ്ടായ കാര്യങ്ങളെല്ലാം സാഗറിനോട് പറയുകയാണ്. ഞങ്ങൾ മാനസിക ഓഫീസിലേക്ക് വിളിച്ചു വരുത്താൻ പോവുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. അതിനും മാത്രം മാനസിക്കെതിരെ എന്ത് തെളിവാണ് നിങ്ങളുടെ കൈവശമുള്ളതെന്ന് പറയുകയാണ്, ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി കൺമണിക്ക് ഈ കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്, ബാംഗ്ലൂരിലെ ഓഫീസിലെ സകല പ്രശ്നത്തിനും കാരണം മാനസിയാണെന്നുള്ള കാര്യത്തിൽ കൺമണിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ ഉറപ്പുണ്ടായിട്ട് കാര്യമില്ല, തെളിവാണ് വേണ്ടത്. ഒരു പക്ഷേ മാനസ ഇതിൽ നിരപരാധിയാണെങ്കിൽ ഇത് നമുക്ക് പ്രശ്നമായി തീരുമെന്ന് പറയുകയാണ്. ഒരു വിധത്തിലാണ് മാനസികയുടെ അച്ഛൻ ജയമോഹനെ ഞങ്ങൾ തണുപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഇനിയും മാനസിയെ നമ്മൾ ദ്രോഹിക്കുകയാണെങ്കിൽ എന്താകും സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ആലോചിച്ചു വേണം തീരുമാനമെടുക്കാൻ. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ സാഗറിനോട്, ഞാൻ ഇല്ലാത്ത കാര്യത്തിൽ വാശി പിടിക്കില്ല എന്നറിയാലോ, ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിനും ഞാൻ ചാടി ഇറങ്ങില്ല എന്നുള്ള കാര്യം സാഗറിന് അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ദേവ്ജിയുടെ മറുപടി കേട്ട് സാഗറിന് വിശ്വാസമാവുകയാണ്. സാഗർ അതിൽ തൃപ്തനാവുകയാണ്. തുടർന്ന് ദേവ്ജി ഫോൺ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗറിന്റെ അടുത്തേക്ക് സുജാത വരികയാണ്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട് ആരാണ് ഫോണിൽ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ ദേവ്ജിയാണെന്ന് പറയുകയാണ്. തുടർന്ന് സുജാത വീണ്ടും സാഗറിനോട് എണ്ണി എണ്ണി ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തിനാണ് ദേവ്ജി സാഗറിനെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ നല്ല ഗൗരവത്തിൽ നല്ല ദേഷ്യത്തിലുമാണ് സുജാതയ്ക്ക് മറുപടി കൊടുക്കുന്നത്. ഓഫീസിലെ കാര്യം പറയാൻ വേണ്ടിയാണ് ദേവ്ജി വിളിച്ചത്. എന്നാൽ അത് കേട്ട് സുജാത പിന്നെ തിരിച്ച് ഒരു മൊന വെച്ചൊരു മറുപടി കൊടുക്കുകയാണ്. അതെനിക്കറിയാം, ദേവ്ജി ഓഫീസിലെ കാര്യമല്ലാതെ ദേവ്ജി പിന്നെ എന്താണ് പറയുക? ഞാൻ ചോദിച്ചത് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചത് ഓഫീസിലെ എന്ത് കാര്യത്തെക്കുറിച്ചാണെന്നാണ്. എന്നാൽ അത് കേട്ട് സാഗർ ബാംഗ്ലൂരിലെ ഓഫീസിലെ കാര്യത്തെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. ബാംഗ്ലൂരിലെ ഓഫീസിലെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തീർക്കണം. തുടർന്ന് സുജാത വീണ്ടും മനോജ് ചോദ്യം ചോദിക്കുകയാണ്. ബാംഗ്ലൂരിലെ ഓഫീസിലെ എന്ത് പ്രശ്നത്തെക്കുറിച്ചാണ് നിങ്ങൾ ഇപ്പോൾ സംസാരിച്ചത്, എനിക്കത് അറിയണമെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ ദേവ്ജി പറഞ്ഞ കാര്യം സുജാതയോട് പറയുകയാണ്. മാനസിയെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. ഇതിന് പുറകിൽ മാനസിയാണെന്നാണ് അവരെല്ലാവരും പറയുന്നത്. എന്നാൽ അത് കേട്ട് സുജാത, എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഇത് കറങ്ങി തിരിഞ്ഞ് മാനസിയിലേക്ക് തന്നെ വരുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു ചോദിച്ചത്. എനിക്കറിയാം നിങ്ങളെല്ലാവരും ചേർന്ന് പാവം മാനസിയെ ദ്രോഹിക്കുകയാണ്. ആ ദേവ്ജിയും കൺമണിയും മനഃപൂർവ്വം മാനസിയെ കുടുക്കാൻ ശ്രമിക്കുകയാണ്, ആ മാനസിയെ കഷ്ടപ്പെടുത്തുകയാണ്.
എന്നാൽ അത് കേട്ട് സാഗറിന് ഏതാണ്ട് കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് സാഗർ പിന്നെ സുജാതയോട് നീ ഇതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. മാനസ ഇപ്പോൾ നിന്നെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് സുജാതയൊന്ന് പതറുകയാണ്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട് മാനസ എന്നെ വിളിച്ചോ വിളിക്കാതിരിക്കുകയോ അതൊന്നുമല്ല ഇപ്പോഴത്തെ വിഷയം, നിങ്ങളെല്ലാവരും ചേർന്ന് പാവം എന്റെ മാനസയെ കഷ്ടപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് നല്ല ദേഷ്യം വരികയാണ്. ഇപ്പോൾ എനിക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. ദേവ്ജി പറഞ്ഞു തന്നെയാണ് സത്യം. ഇതിന് പിന്നിൽ മാനസിയുണ്ടെന്ന് ഞാനിപ്പോൾ ബലമായി സംശയിക്കുന്നു. അതില്ലായിരുന്നെങ്കിൽ മാനസ എന്തിനാണ് നിന്നെ ഇപ്പോൾ വിളിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ചത്? എന്നാൽ അത് കേട്ട് സുജാത വീണ്ടും കൺമണിയെ കുറിച്ച് ദേവ്ജിയെ കുറിച്ച് ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് സാഗർ നല്ല ദേഷ്യത്തിൽ പിന്നെ സുജാതയോട് മാനസ നിന്റെ മനസ്സിലേക്ക് കുറെ വിഷം കുത്തി നിറച്ചിരിക്കുകയാണ്. തുടർന്ന് സാഗർ നല്ല ദേഷ്യത്തിൽ എനിക്ക് നിന്നോട് ഇങ്ങനെ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ സുജാത സാഗറിനെ തടയുകയാണ്. അങ്ങനെ പോയാൽ ശരിയാകില്ല, മാനസിയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന സാഗർ പിന്നെ സുജാതയോട് ഓഫീസിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഓഫീസിൽ അർഹതപ്പെട്ടവരെ നിയമിച്ചിട്ടുണ്ട്, അവരെടുക്കുന്ന തീരുമാനം ചെയർമാനായ ഞാൻ അംഗീകരിക്കുമെന്ന് പറയുകയാണ്. ശരിയായ തീരുമാനം ഞാൻ അംഗീകരിക്കുമെന്ന് പറയുകയാണ്. അതിൽ മാനസിയെന്നോ കൺമണിയെന്നോ ഒന്നുമില്ല, തെറ്റ് ചെയ്തവർക്ക് എന്തായാലും നല്ല പണി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് സാഗർ അവിടുന്ന് പോവുകയാണ്. എന്നാൽ സാഗറിന്റെ മറുപടി കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുജാത. തുറന്നു കാണിക്കുന്ന ഭാഗ്യശ്രീയാണ്. ഭാഗ്യശ്രീ ഫോണിൽ വിളിച്ച് മാനസിയെ കുറിച്ചുള്ള വേറബൌട്ട്സ് എല്ലാം എടുക്കുകയാണ്. അങ്ങനെ താൻ സംശയിച്ചതെല്ലാം സത്യമായിരിക്കുന്നു എന്ന് ഭാഗ്യശ്രീക്ക് മനസ്സിലാവുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ലാലി വരികയാണ്. തുടർന്ന് ലാലി പിന്നെ ഭാഗ്യശ്രീയോട് എന്ത് പറ്റി, എന്തായി, നീ അന്വേഷിച്ച മാനസിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിച്ചോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആ വലിയ സത്യം ഭാഗ്യശ്രീ ലാലിയോട് പറയുകയാണ്. നമ്മൾ സംശയിച്ചത് സത്യമായിരിക്കുകയാണ്. ബലരാമൻ ഇഷ്ടപ്പെടുന്ന ആ മാനസ തന്നെയാണ് കൃഷുമായിട്ട് കല്യാണം ഉറപ്പിച്ച മാനസ. മാനസ എന്റെ ചേട്ടനെ ചതിക്കാൻ തന്നെയാണ് ചേട്ടന്റെ പുറകെ കൂടിയിരിക്കുന്നതെന്ന് പറയുകയാണ് ഭാഗ്യശ്രീ. എന്നാൽ അത് കേട്ട് ലാലിയൊന്ന് ഞെട്ടുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നീ കാര്യം നിന്റെ ചേട്ടനെ അറിയിക്കണം, ചേട്ടനെ എങ്ങനെയെങ്കിലും മാനസയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ അത് ഞാൻ എന്തായാലും ചെയ്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ നേരെ പോകുന്ന ബലരാമന്റെ അടുത്തേക്കാണ്. തുടർന്ന് ബലരാമന്റെ മുമ്പിൽ ചിരിച്ചു കളിച്ചുകൊണ്ട് ഭാഗ്യശ്രീ പിന്നെ ബലരാമന്റെ കല്യാണ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്, മാനസിയെക്കുറിച്ചുള്ള കാര്യമെല്ലാം സംസാരിക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ ഭാഗ്യശ്രീയോട് എന്തായി മാനസിയെക്കുറിച്ച് നീ അന്വേഷിച്ചോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ നല്ല സന്തോഷത്തിൽ പിന്നെ ബലരാമനോട് ഉവ്വ് ചേട്ടാ, ഞാൻ മാനസിയെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഒരു തമാശ എന്നോണം ബലരാമൻ ചില കല്യാണ മുടക്കികൾ കല്യാണം മുടക്കാൻ പറയുന്ന എന്തെങ്കിലും നീ മാനസിയെക്കുറിച്ച് കേട്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീയുടെ മുഖത്തെ ആ സന്തോഷം പോവുകയാണ്. ഭാഗ്യശ്രീ ആകെ ഗൗരവത്തിൽ നിൽക്കുകയാണ്. എന്നാൽ ഭാഗ്യശ്രീയുടെ മുഖഭാവം മാറുന്നു കണ്ട് ബലരാമൻ പിന്നെ ഭാഗ്യശ്രീയോട് എന്ത് പറ്റി മോളെ, എന്ത് പറ്റി, നീ എന്താണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ബലരാമനോട് ചേട്ടാ ഞാൻ പറയുന്നത് കേട്ട് ചേട്ടൻ തകർന്നു പോകരുത്, ചേട്ടൻ വിഷമിക്കരുത്, ഞാൻ ചേട്ടൻ പറഞ്ഞ മാനസിയെ കുറിച്ച് അന്വേഷിച്ചു, ചേട്ടൻ കണ്ടെത്തിയ ഈ മാനസ ഭൂലോക ഉടായിപ്പാണെന്ന് പറയുകയാണ്. ചേട്ടന്റെ പണ്ടത്തെ കുത്തഴിഞ്ഞ ജീവിതം ചേട്ടൻ അറിയാവുന്നതല്ലേ? ചേട്ടനെ ഞാൻ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. വീണ്ടും എൻ്റെ ചേട്ടനെ ആ പഴയ പൊട്ട ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അതെല്ലാം കേട്ടാകെ ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ. എന്താണ് ഭാഗ്യശ്രീ പറയാൻ വരുന്നതെന്ന് മനസ്സിലാകാതെയാണ് ബലരാമൻ നിൽക്കുന്നത്. തുടർന്ന് ബലരാമൻ വീണ്ടും ഭാഗ്യശ്രീയോട് നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ ബലരാമനോട് ആ വലിയ സത്യം പറയുകയാണ്. ഞാൻ ചേട്ടൻ പറഞ്ഞ മാനസിയെ കുറിച്ച് അന്വേഷിച്ചു. ആ മാനസ മറ്റാരുമല്ല, കൃഷുമായിട്ട് മുമ്പ് എൻഗേജ്മെന്റ് കഴിഞ്ഞ കൃഷ്ണ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന മാനസിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ. തുടർന്ന് ബലരാമനോട് ഭാഗ്യശ്രീ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുകയാണ്. പണ്ട് നമ്മുടെ അമ്മ സാഗറിന്റെ കുടുംബത്തിനോട് പ്രതികാരം വീട്ടുന്നതിന് വേണ്ടി ബലരാമനെ, അതായത് എൻ്റെ ചേട്ടനെ ഒരു ചാവേറാക്കി മാറ്റിയതാണ്. അത് തന്നെയാണ് ഇപ്പോൾ മാനസി ചെയ്യാൻ പോകുന്നത്. കൃഷ്ണനോടും കൺമണിയോടുമുള്ള പ്രതികാരം വീട്ടുന്നതിന് വേണ്ടി ചേട്ടനെ കല്യാണം കഴിച്ച് അവരോട് പ്രതികാരം വീട്ടാനാണ് മാനസിയുടെ പ്ലാൻ. അങ്ങനെ മറ്റുള്ളവരുടെ പ്രതികാരം വീട്ടാനുള്ള ഒരു ആയുധമാക്കാൻ ഞാൻ എൻ്റെ ചേട്ടനെ അനുവദിക്കില്ല എന്ന് പറയുകയാണ് ഭാഗ്യശ്രീ. നമ്മുടെ അമ്മ, അതായത് സുമിത്ര എന്താണോ ചെയ്തത് അത് തന്നെയാണ് മാനസി ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് മാനസിയെ കല്യാണം കഴിച്ചാൽ ഏട്ടൻ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തും. അതുകൊണ്ട് മാനസിയെ ഒരു കാരണവശാലും ചേട്ടൻ കല്യാണം കഴിക്കരുത്, മാനസിയെ അടുപ്പിക്കുക പോലും ചെയ്യരുത് എന്ന് പറയുകയാണ്. തുടർന്ന് ലാലിയും ബലരാമനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതേ ബലരാമൻ കുഞ്ഞെ, മാനസിയുടെ ചതിയിൽ നീ പെട്ടുപോകരുതെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ പൊട്ടിക്കരയുകയാണ്. പണ്ട് നമ്മുടെ അമ്മ എന്നെ ചതിക്കുകയാണെന്ന് നീ എനിക്ക് ഒരുപാട് തവണ മുന്നറിയിപ്പ് തന്നിരുന്നു. നിന്റെ ആ മുന്നറിയിപ്പ് ഒന്നും ഞാൻ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയി. അവസാനം എനിക്ക് തന്നെ പണി കിട്ടി. അതുകൊണ്ട് ഇത്തവണ ഞാൻ ആ തെറ്റ് ആവർത്തിക്കില്ല ഭാഗ്യശ്രീ. അതുകൊണ്ട് ഇത്തവണ എന്തായാലും നീ പറഞ്ഞു തന്നെ ഞാൻ ചെയ്യും. എന്നാൽ ആ മറുപടി കേട്ട് ഭാഗ്യശ്രീക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ബലരാമന്റെ അടുത്ത് പോയിട്ട് ബലരാമനെ ചേർത്ത് നിർത്തുകയാണ്. എൻ്റെ ഏട്ടൻ വിഷമിക്കേണ്ട, ഇതുപോലത്തെ ഭൂലോക ഉടായ്പകൾക്ക് ഒപ്പമല്ല എൻ്റെ ഏട്ടൻ ജീവിക്കേണ്ടത്. മാനസ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് എൻ്റെ ചേട്ടൻ. തുടർന്ന് ബലരാമന് മാനസികയുടെ ചതി മനസ്സിലാവുകയാണ്. നീ പറഞ്ഞ ശരി തന്നെയാണ്. നിന്റെ പേര് പറഞ്ഞപ്പോഴാണ് മാനസ ഒന്ന് പതറിയത്. ഇന്ന് തന്നെ കാണാമെന്ന് പറഞ്ഞ മാനസ നിന്റെ പേര് കേട്ടപ്പോൾ ഇന്ന് കാണാൻ സൗകര്യമില്ല, മാനസിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. തുടർന്ന് ഭാഗ്യശ്രീ കൃഷ്ണയും കൺമണിയെയും മാനസ ദ്രോഹിച്ച കാര്യങ്ങളെല്ലാം ബലരാമന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് ബലരാമന് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ബലരാമനോട് ചേട്ടൻ ഇപ്പോൾ തന്നെ മാനസിയെ വിളിക്കാൻ പറയുകയാണ്. മാനസിയെ ഇപ്പോൾ തന്നെ പൊളിച്ചടക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ വേണ്ട, ഞാനിപ്പോൾ മാനസിയെ വിളിക്കുന്നില്ല, മാനസിയെ ഞാൻ നേരിട്ട് തന്നെ കാണുന്നുണ്ടെന്ന് പറയുകയാണ്. മാനസിയെ ഞാൻ നേരിട്ട് കണ്ട് മാനസിയെ ഞാൻ ശരിക്കും പൊളിച്ചടക്കുന്നുണ്ടെന്ന് പറയുകയാണ് ബലരാമൻ. തുടർന്ന് ബലരാമൻ ഭാഗ്യശ്രീയോട് നന്ദി പറയുകയാണ്. എന്നെ ഈ വലിയൊരു ആപത്തിൽ നിന്ന് നീയാണ് ഇപ്പോൾ എന്നെ രക്ഷപ്പെടുത്തിയത്, നന്ദിയുണ്ട് അനീതി എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ ഭാഗ്യശ്രീയെ ചേർത്ത് നിർത്തുകയാണ്. അങ്ങനെ മാനസിക്ക് വലിയൊരു കാർണിവലാണ് വരാൻ പോകുന്നത്. ഒരു വശത്ത് കൃഷ്ണൻ കൺമണി പൊളിച്ചടക്കാൻ നിൽക്കുന്നു, മറുവശത്ത് ബലരാമനും കൂടി പൊളിച്ചടക്കാൻ നിൽക്കുന്നു. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.